അല്ല ആവട്ടെ, ഡേറ്റ് പറഞ്ഞിരിക്കണത് എന്തൊക്കെ ഇങ്ങനെയാണ്?
8-ാം തീയതിയാണ് നമ്മളെ പരിപാടി നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ 8-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അത് 9-ാം തീയതി ഉണ്ടല്ലോ. അപ്പൊ 9-ാം തീയതി ഇപ്പൊ നമ്മൾ ഓനെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ 9-ാം തീയതി ഇപ്പൊ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നേരം വെളുത്താ പിന്നെ അത് 10-ാം തീയതി ആണല്ലോ.
ആ, അതെ അതെ.
അപ്പൊ 10-ാം തീയതി നമ്മൾ ഓരോരൊക്കെ പാടെ വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ 11-ാം തീയതി അതിന്റെ പിറ്റേന്ന് ഞായറാഴ്ച ആണല്ലോ. അപ്പൊ ഞായറാഴ്ച നമ്മൾ ആ പരിപാടിക്ക് ആൾക്കാരൊക്കെ പാടെ വിളിച്ച് ക്ഷണിച്ചു കഴിഞ്ഞാൽ അത് നടക്കൂല.
ആ, അത് ശരി.
അപ്പോ പിന്നെ ഇപ്പൊ എത്ര 10-ാം തീയതി പറഞ്ഞപ്പോ 11-ാം തീയതി ആണല്ലോ തിങ്കളാഴ്ച. തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ 12-ാം തീയതി നമുക്ക് എങ്ങനെയായാലും അത് നടക്കുന്ന ജൂല.
അതെ, അത് മതി.
പിന്നെ 13-ാം തീയതിക്ക് ആക്കാന്ന് വെച്ച് കഴിഞ്ഞാല് 13-ാം തീയതി പിന്നെ കഴിഞ്ഞാൽ 14-ാം തീയതി ആണല്ലോ.
അല്ല. ഉം.
14-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് 15-ാം തീയതി ആവുമല്ലോ.
ഉം.
അപ്പൊ പിന്നെ 16-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ 17-ാം തീയതി ആണല്ലോ.
നിർത്ത് നിർത്ത് നിർത്ത്. കാരണം ഇജ്ജിപ്പോ ഈ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് ഇപ്പൊ ഈ മാസം ഇപ്പൊ ഒരു 29-ാം തീയതി വരെ ഇജ്ജിപ്പോ ഈ പറഞ്ഞിട്ട് അങ്ങോട്ട് മുട്ടിക്കോ?
ഞാൻ ഇതുവരെ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്താ, നമ്മളെ പരിപാടി എന്തെങ്കിലും ഉഷാറാക്കിയിട്ട് നടത്തണം എന്നുള്ളതിന്റെ ഡേറ്റ് തീരുമാനിച്ചാനല്ലേ ഇപ്പൊ നമ്മൾ വന്നത്. അപ്പൊ അതൊരു ക്ലിയർ ആയിട്ട് നിങ്ങളൊന്ന് സംസാരിക്കും, എന്നോടൊന്ന് ചോദിച്ചു, എന്നാലല്ലേ ഇപ്പൊ അതിന്റെ ഡേറ്റ് ഒന്ന് ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നേ.
അറിഞ്ഞാ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എനിക്ക് കേട്ടിരിക്കാനേ സമയമില്ല. ഞാൻ ഒരു കാര്യം ചെയ്യാട്ടോ, ഇപ്പൊ തൽക്കാലം ഞാൻ ഇവിടുന്ന് പോകുകയായിരുന്നു. ഇനി ഞാൻ പിന്നെ ഒരിക്കൽ വരാം. എന്നാ ശരി കേട്ടോ, ഓക്കെ.
വാപ്പൊക്കെ നിങ്ങൾ പോല്ലേ, നമ്മക്ക് ഇനി അടുത്ത മാസം ഉണ്ടല്ലോ 1-ാം തീയതി, അവിടുന്ന് തുടങ്ങാം. അതിനിപ്പോ എന്താ?